നാട് മുഴുവൻ നടുങ്ങി നിൽക്കുന്നൊരവസ്ഥയിൽ അവിടെ ഏതെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ച് നമ്മുടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഒരു പെൺകുട്ടി, ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ തയ്യാറാണെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനെതിരെ കുറച്ച് സാമൂഹ്യദ്രോഹികൾ എന്ന് തന്നെ പറയാവുന്നവർ ചില വിവാദങ്ങളുണ്ടാക്കിയിരുന്നു. അതാണ് ഈ കവിതയ്ക്ക് ഞാൻ ആധാരമാക്കിയത്. കവിതയ്ക്ക് പേരൊന്നും ഇട്ടിട്ടില്ല. കേക്കണ് കേക്കണ് ദൈവേ, വാനിൽ വെള്ളോട്ട് ചെലമ്പത്തം ഉരിയാടി ഉറഞ്ഞു വരുന്നേ ത്ലാപ്പത്തിനു തെയ്യങ്ങൾ. കേക്കണ് കേക്കണ് ദൈവേ, വാനിൽ വെള്ളോട്ട് ചെലമ്പത്തം ഉരിയാടി ഉറഞ്ഞു വരുന്നേ ത്ലാപ്പത്തിനു തെയ്യങ്ങൾ. മാനത്തിൻ തിരുമുറ്റത്ത് തെയ്യാട്ടക്കാവുകളുണ്ടോ? ഈരാണ്ടിലോ മൂവാണ്ടിലോ ദൈവേ നിന്റെ പെരുങ്കളിയാട്ടം. ചൂരൽ മലമേലെ വാനിൽ മുഴങ്ങുന്നുണ്ടിടി തുടിമേളം. കരിമുകിലിൻ നെഞ്ചിടി കേട്ട് വെള്ളാർമല തുള്ളി വിറച്ചേ. ചൂരൽ മലമേലെ വാനിൽ മുഴങ്ങുന്നുണ്ടിടി തുടിമേളം. കരിമുകിലിൻ നെഞ്ചിടി കേട്ട് വെള്ളാർമല തുള്ളി വിറച്ചേ. കുറുനരി ചാവൊലി പാടി വരുന്നേ, കണ്ണീരിൻ കുടമുടയുന്നേ. പാതിര നേരത്തമ്മേ ഇരുളിൽ ഊളിയിടുന്നേ കുളിയൻ തെയ്യം. കുറുനരി ചാവൊലി പാടി വരുന്നേ, കണ്ണീരിൻ കുടമുടയുന്നേ. പാതിര നേരത്തമ്മേ ഇരുളിൽ ഊളിയിടുന്നേ കുളിയൻ തെയ്യം. വന്നവരെ വിളിക്കണ്ടത്രേ, പോന്നവരെ മടക്കണ്ടത്രേ, കലിയാടിയ മുത്തപ്പന്മാരെന്നോ ചൊല്ലി മടങ്ങിയതല്ലേ.
മന്ദാരപ്പുരയും മറയുമുലർന്നു മലർന്ന് കത്തുന്നുണ്ടേ. മുച്ചൂടും മുടിച്ചീട്ടല്ലേ മിന്നൽ ചുഴി കനലാടി വരുന്നേ. ഇരുൾ പൊട്ടി ഉരുൾ പൊട്ടിയൊലിച്ചു വരുന്നേ, മലകീറി മുറിച്ചു വരുന്നേ. പോരാഞ്ഞ് പാഞ്ഞു വരുന്നേ വേട്ടയ്ക്കായി മലമ്പൂതങ്ങൾ. ഉരുൾ പൊട്ടിയൊലിച്ചു വരുന്നേ, മലകീറി മുറിച്ചു വരുന്നേ. പോരാഞ്ഞ് പാഞ്ഞു വരുന്നേ വേട്ടയ്ക്കായി മലമ്പൂതങ്ങൾ. പേരറിയാ ദേശത്തുനിന്ന് ചൂട്ടുവെളിച്ചവുമായിട്ടാരോ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ചൂരൽ മല തേടി വരുന്നേ. സ്നേഹാർദ്രത കണ്ണിൽ കത്തിച്ചൊരു നക്ഷത്ര വിളക്കു കൊളുത്തി നിറനെഞ്ചിൽ ഇരുമുലയേന്തിയൊരമ്മ പെൺവരവാട്ടം കണ്ടേ. സ്നേഹാർദ്രത കണ്ണിൽ കത്തിച്ചൊരു നക്ഷത്ര വിളക്കു കൊളുത്തി നിറനെഞ്ചിൽ ഇരുമുലയേന്തിയൊരമ്മ പെൺവരവാട്ടം കണ്ടേ. എവിടെ പോയി മറഞ്ഞൻ മക്കൾ, ചെളിയിൽ പൂണ്ടു കിടപ്പവരെത്ര. മിന്നാമിന്നികൾ പോലെൻ മക്കളുടെ കുഞ്ഞി കണ്ണുകൾ മിന്നണതെവിടെ? എവിടെ പോയി മറഞ്ഞൻ മക്കൾ, ചെളിയിൽ പൂണ്ടു കിടപ്പവരെത്ര. മിന്നാമിന്നികൾ പോലെൻ മക്കളുടെ കുഞ്ഞി കണ്ണുകൾ മിന്നണതെവിടെ? അവരമ്മിഞ്ഞ കുടിച്ചു മയങ്ങണ നേരത്തല്ലേ ദൈവേ, നീ കളിയാടും മലയോരത്ത് തിരുതകൃതമുറഞ്ഞാട്ടം. അവരമ്മിഞ്ഞ കുടിച്ചു മയങ്ങണ നേരത്തല്ലേ ദൈവേ, നീ കളിയാടും മലയോരത്ത് തിരുതകൃതമുറഞ്ഞാട്ടം. എൻ മക്കൾ ചുണ്ടുപിളുക്കി വിതുമ്പുന്നുണ്ടോ ദൈവേ? ഇരുളാണ്ടൊരു കാടിൻ മറവിലെ മരണപ്പുഴയിൽ നീന്തുകയാണോ? ചുരവറ്റാത്ത മുലകളുമായിട്ടായമ്മ കരഞ്ഞു വരുന്നേ. ഭൂമി തുറന്നു തെരഞ്ഞു വരുന്നേ, കരുണക്കാറ്റല പോലെ വരുന്നേ. ആ സ്നേഹമുലകളെ നോക്കി കാമക്കണ്ണ് ചുഴറ്റിയെറിഞ്ഞ് ചില കഴുവേറി കഴുകന്മാർ ചിറകുവിരുത്തി വരുന്നതു കണ്ട് മധുരാപുരി ചുട്ടൊരു കണ്ണകി പോലെന്നമ്മ അലറിച്ചൊല്ലി, നിന്റെ കുലത്തെ ചുട്ടുകരിക്കാൻ ഒരു മുല ഇന്ന് പറിച്ചെറിയും ഞാൻ. നിന്റെ കുലത്തെ ചുട്ടുകരിക്കാൻ ഒരു മുല ഇന്നു പറിച്ചെറിയും ഞാൻ.
ഒരു മുല എന്നു പറിച്ചെറിയും ഞാൻ, അതിജീവനം നേടാനായി മറുമുല മതിയൻ മക്കൾക്ക്. അതിജീവനം നേടാനായി മറുമുല മതിയൻ മക്കൾക്ക്. കേക്കണ് കേക്കണ് ദൈവേവാനിൽ വെള്ളോട്ടു ചെലമ്പത്തം, വെള്ളോട്ടു ചെലമ്പത്തം. യു.